വർക്കിംഗ് ഉള്ള സാധാ set two hundred rupees only. മുന്നൂറ് കാസിയോ. ഇത് ഒറിജിനലാണ്, ഒറിജിനൽ സാധനം കേട്ടോ. ഈ മൊബൈലിന് വേണ്ടിയുള്ള മാത്രം ഒരു ഏരിയ ആണ്. തൗസൻഡ് റുപ്പീസിലാണ് ഇവിടുത്തെ മൊബൈൽസിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ആവുന്നത്. ഹലോ, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനുള്ളത് തിരൂരിലാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ബാംഗ്ലൂർ പോയി ബാംഗ്ലൂർ മാർക്കറ്റിനെ കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോ വീഡിയോകൾ ചെയ്തിരുന്നു. അപ്പോൾ കിട്ടിയ ഒന്ന് രണ്ട് കമൻറ്റുകളായിരുന്നു തിരൂർ മാർക്കറ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഞാനിപ്പോൾ തിരൂരിലെത്തിയിട്ടുണ്ട്. Welcome to Tirur market. സ്റ്റാൻഡിൻ്റെ പരിസരത്ത് കുറേ ചപ്പൽസ് ഇവർ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊന്നും അറിയില്ല. ഇതിപ്പോൾ മാർക്കറ്റിൻ്റെ ഔട്ട് സൈഡാട്ടോ. ഫ്രൈഡേ മാർക്കറ്റിലേക്ക് ട്രെയിനിൽ വന്നു കഴിഞ്ഞാലും ബസ്സിൽ വന്നു കഴിഞ്ഞാലും ഒരേ സ്ഥലത്ത് തന്നെയാണ് നമ്മളിവിടെ എത്തിച്ചേരുക കേട്ടോ. ഡ്രസ്സ്, ചപ്പൽസ് ഇതെല്ലാം ബസ് സ്റ്റാൻഡിനകത്ത് നോർമലി കിട്ടുന്ന ഷോപ്പുകളാണ്. മാർക്കറ്റിലേക്ക് നമ്മൾ പോകുന്ന വഴിയാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പ് നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കയറി കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു കടകൾ കാണാൻ പറ്റും. ചപ്പൽസ്, ഷൂസൊക്കെ ഇട്ട് വെക്കുന്നത് കാണാൻ പറ്റും. സ്പോർട്സ് വെയർ ഷൂസ് കിട്ടുന്ന പോയാ ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഷൂസ്. നമ്മളെ ബാംഗ്ലൂരുണ്ട് സെയിം സാധനം, പ്രൈസും ഏകദേശം സെയിം. മറ്റൊരു സ്റ്റാളാട്ടോ അത്. ത്രീ ഫിഫ്റ്റിയിൽ ഷൂസ്, കുറേ സ്പോർട്സ് ഷൂസും കാര്യങ്ങളും. ഫോമിൻ്റെ ഷൂസാണ്. കിട്ടുന്നോ സോ റുപ്യ, നൂറ് രൂപ. യൂസ്ഡ് മിക്സിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് സ്റ്റാർട്ട് ആവുന്നത് thousand rupees, thousand five hundred എന്നാണ് മിക്സികളൊക്കെ വരുന്നത്. ഇതെല്ലാം സർവീസ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങളാണ്, കവർ ചെയ്ത് പാക്ക് ചെയ്ത്. ഇതാണ് മാർക്കറ്റിൻ്റെ പ്രധാന പീക്ക് പോയിന്റ് എന്ന് പറയാം കേട്ടോ. ഇതിൻ്റെ രണ്ട് ഭാഗത്താണ് സ്റ്റോളുകളുള്ളത്. ഇവിടെ ഒരുവിധ സ്റ്റോളുകളെല്ലാം ഡ്രസ്സിനുള്ളതാണ്. പിന്നെ ഈ മൊബൈൽ ആക്സസറീസ് സാധനങ്ങൾ, ചാർജർ, ഹെഡ്സെറ്റ്, അങ്ങനത്തെ കുറേ പരിപാടികൾ. സെയിം സാധനം തന്നെ, പ്രത്യേകിച്ച് ഡിഫറെൻ്റ് ആയിട്ടൊന്നുമില്ല. ഓക്കെ, ഇതെല്ലാം ലോക്കൽ സാധനങ്ങളാട്ടോ. നൂറ്റി ഇരുപത് രൂപ, നൂറ്റി മുപ്പത് രൂപ, നൂറ്റമ്പത്, അതാണ് ഇതിൻ്റെയൊക്കെ പ്രൈസ്. ഹെഡ്സെറ്റുകളിലൊക്കെ വില വരുന്നത് അമ്പത് രൂപ കേട്ടോ. ഈ ഒരു ഹെഡ്സെറ്റ് ഇതാണ് ബ്രാൻഡ്, അമ്പത് രൂപ. ഇത് അമ്പത് രൂപ. കുറേ സാധനങ്ങളുണ്ട്, തപ്പിയെടുക്കണം. പലതരം ഹെഡ്സെറ്റ്. രണ്ടായിരത്തഞ്ഞൂറ് രൂപ, ആയിരത്തഞ്ഞൂറ്, ആയിരം രൂപ. Mobile, tab. ഈ ഒരു ചാർജർ ലൈറ്റിന് ടു ഫിഫ്റ്റി റുപ്പീസ് ഒന്നും കേട്ടോ. തൗസൻഡ് റുപ്പീസിലാണ് ഇവിടുത്തെ മൊബൈൽസിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ആവുന്നത് കേട്ടോ. ഈ കാണുന്ന റെമിനി ഫോണാണ് തൗസൻഡ്. ഇവിടെ നിങ്ങോട്ട് മാക്സിമം ഫോർ തൗസൻഡ് ഉള്ളിൽ ഈ ഒരു കളക്ഷൻസിൽ ഏത് വേണമെങ്കിൽ എടുക്കാം. ഇതിൽ ആപ്പിളുടെ ഫോൺസ് ഇവിടെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതും ഫൈവ് തൗസൻഡ്. കുറേ മൊബൈൽസ് ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യം കണ്ടത് ലോക്കലായിരുന്നു. പിന്നീട് ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോഴാണ് ഐഫോൺ മുതൽ എല്ലാ സാധനവും കാണുന്നത്. ഫൈവ് തൗസൻഡൊക്കെ ഐഫോൺ കിട്ടുന്നുണ്ട്, പക്ഷെ അത് എങ്ങനെ യൂസ് ചെയ്യാമെന്നറിയില്ല. പിന്നെ ഓൾഡ് സാധനങ്ങൾ, പഴയ പാനാസോണിക് റേഡിയോ, സ്പീക്കർ. നമ്മൾ ഫയർ പാർട്സ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ കളക്ഷൻ. ടാബ്, ലിനോവയുടെ ടാബ്സ് നിറയെ കാണുന്നുണ്ട്. പഴയ സ്പീക്കർ, വീട്ടിൽ ഈ സാധനങ്ങളുണ്ട്. അതിന് എന്തെങ്കിലും ഒരു ഫയർ പാർട്സ് വേണമെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ പഴയ സാധനം മാർക്കറ്റിൽ നിന്ന് എടുക്കാം. കുറേ ബ്രാൻഡഡ് വാച്ചസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് അമ്പത് രൂപയാണ്. അതിന് ഡിഫറെൻറ്റ് പ്രൈസാണ്. നമ്മൾ ഏതാണോ ആവശ്യം അതനുസരിച്ചിട്ടുള്ള എഴുപത്തഞ്ച് രൂപ.
അത് എഴുപത്തഞ്ച് രൂപ, അൻപത് രൂപ, എഴുപത്തഞ്ച്.
സിറ്റിസൻ്റെ കോപ്പിയാണ്.
ഇതാ നൂറ്റി അമ്പത്,
നൂറ്റി അമ്പത്,
നൂറ്റി എഴുപത്തഞ്ച്,
നൂറ്റി എഴുപത്തി അഞ്ച് ലേഡീസ് വാച്ച്.
നാനൂറ്,
നാനൂറ് രൂപയ്ക്ക് റാഡോ വാച്ചിൻ്റെ ക്വാളിറ്റി. റാഡോ ഒന്നുമില്ല.
മുന്നൂറ് റുപ്യ കാസിയോ,
മുന്നൂറ് കാസിയോ. ഇത് ഒറിജിനലാണ്, ഒറിജിനൽ സാധനം കേട്ടോ.
ആ അത് പറഞ്ഞു
ഈ സാധനം പിടിക്കുമ്പോൾ തരും. Only three hundred rupees,
ഇരുന്നൂറ്റി ഇരുന്നൂറ്,
two hundred rupees,
ഇതാ നാനൂറ്,
four hundred rupees. റോളക്സിൻ്റെ ഒക്കെ കോപ്പി
റാഡ മുന്നൂറ്,
ത്രീ ഹൺഡ്രഡ് റുപ്പീസ്.
റാഡ നാനൂറ്,
കുറേ വാച്ചസിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
റാഡ ആയിരത്തി അഞ്ഞൂറ്.
ഇത് ഒറിജിനലാ കോപ്പി, ഒറിജിനലിൻ്റെ ഫസ്റ്റ് കോപ്പി ആയിരത്തി അഞ്ഞൂറ് രൂപ.
ആ അല്ല, ഒറിജിനൽ ഇത് കോപ്പി. ചാർജർ കൊടുക്കുന്നത് ആർക്കും കൊടുക്കാൻ കഴിയില്ല.
ചാർജറിൻ്റെ വില തേർട്ടി റുപ്പീസ് കേട്ടോ.
ഗ്യാരണ്ടി ചാർജർ കേട്ടോ, ഗ്യാരണ്ടിയാണ്.
ഫുൾ ഗ്യാരണ്ടി എന്നാണ് പറയുന്നത്. ഇതെല്ലാം ഗ്ലാസ്സൊക്കെ
കേബിൾ കണ്ണട മൂന്നെണ്ണം അമ്പത് റുപ്യ, ഗ്ലാസ് അമ്പത് റുപ്യ.
മൂന്ന് ഗ്ലാസ് അമ്പത്.
ഇതാ ഒരു കേബിൾ മുപ്പത് റുപ്യ,
ഇത് ഒരെണ്ണം മുപ്പത് രൂപ.
ഒന്ന് മുപ്പത് റുപ്യൊക്കെ കൊടുക്കുന്നത്.
മൊബൈലോ? മൊബൈലല്ല, ഇത് കവറല്ലേ.
മൊബൈൽ മൊബൈൽ ആക്കി തരാം. ഇരുന്നൂറ് റുപ്യ വർക്കിംഗ് ഉള്ള ഫോണ്,
വർക്കിംഗ് ഉള്ള സാധാ set two hundred rupees only.
ഇരുന്നൂറ് റുപ്യ.
റേഡിയോകളൊക്കെ ഇരുന്നൂറ് മുന്നൂറ് രൂപ കേട്ടോ. മൊബൈലിന് വേണ്ടിയുള്ള മാത്രം ഒരു ഏരിയ ആണ് ഈ ഒരു മാർക്കറ്റ്. ശരിക്കും ഫോക്കസ് ചെയ്യുന്നത് ഹിന്ദിക്കാരാട്ടോ. അവർക്ക് പറ്റിയ സാധനങ്ങൾ, കുറേ പേഴ്സും കാര്യങ്ങൾ. നൂറ്റി ഇരുപത് രൂപയ്ക്ക് നൂറ് രൂപയ്ക്കൊക്കെ ഗ്ലാസ്. നമ്മളെ ഗൾഫിൽ ലീവ് ദിവസം മാർക്കറ്റിലൊക്കെ ഇറങ്ങില്ലേ, ലോക്കൽ മാർക്കറ്റ്, ആ ഒരു സംഭവം, ആ ഒരു ടൈപ്പിലാണ് ഇതിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിയാണ്. അങ്ങനെ ജന എന്ന് പറയാൻ മാത്രമൊന്നുമില്ല. മെയിനായിട്ട് ഇവരിവിടെ ഫോക്കസ് ചെയ്യുന്നത് ഇവരുടെ ആ ഒരു മൊബൈൽ മാർക്കറ്റ് ഉണ്ടല്ലോ, അതിനോറെ ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് അവിടുത്തെ കുറച്ച് മൊബൈൽസ് എല്ലാം ഇവിടെ കൊണ്ടുവന്ന് വിറ്റ് ഒരു ഒരു എന്താ പറയുക Friday market എന്നൊരു ഓളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നല്ലാണ്ട് വലിയ സംഭവമൊന്നുമില്ല. മാർക്കറ്റ് കറങ്ങി കറങ്ങി നേരെ ബസ് സ്റ്റാൻഡിനകത്ത് കയറി. ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്താണ്. ടോയ്സൊക്കെ ഫിഫ്റ്റി റുപ്പീസ്. ഡ്രസ്സും മറ്റു കാര്യങ്ങൾ എല്ലാവിടെയും ഡ്രസ്സ് തന്നെയാണ്. മുപ്പത് രൂപയുടെ പ്രോഡക്റ്റ് ഏതെടുത്താലും മുപ്പത്.
മാർക്കറ്റിൻ്റെ അകത്തുള്ള കാഴ്ചകൾ കേട്ടോ. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് മിക്ക മൊബൈൽ ഷോപ്പുകളും ഇവിടെ ഓഫാണ്. അപ്പോൾ അതിൻ്റെ പരിസരത്തൊക്കെയാണ് ഈ ഒരു മാർക്കറ്റ് ഓണായിട്ടുള്ളത്. കുറേ ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബലൂണ്, ബോൾസ്, അങ്ങനത്തെ സംഭവങ്ങളേ ഉള്ളൂ. ഇതാണ് ശരിക്കും തിരൂർ മാർക്കറ്റിലെ മൊബൈൽ ഷോപ്പ് ഏരിയ കേന്ദ്രങ്ങൾ. തിരൂർ മാർക്കറ്റിൽ ഒരു ഒലക്കുമില്ല ഗൈസ്. ഏതായാലും വന്ന സ്ഥിതിക്ക് ഒരു ബിരിയാണിയും കഴിച്ചിട്ട് തട്ടിയെടുക്കാം. പോയിക്കോ പോയിക്കോ.